Hello guys, uppum mulakum പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പുതിയ പ്രൊമോയില് നമ്മുടെ അലീനയും മെർലിനെയും തേച്ച് നമ്മുടെ കേശുവിന് പുതിയ കാമുകി. അതേ കൂട്ടുകാരെ, നമ്മുടെ സ്വന്തം shivani യുടെ കൂട്ടുകാരി സഞ്ജു അവിടെ നമ്മുടെ പാറമട വീട്ടിലേക്ക് എല്ലാവരും കാണാനും പരിചയപ്പെടാനൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മുടെ മുത്തശ്ശിയും നമ്മുടെ കനകാന്റിയും പാറുക്കുട്ടിയും കേശുവിനും എല്ലാവരും പരിചയപ്പെടുത്തുക കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ lachu ഇല്ല കേട്ടോ. അതിന്റെ കുറച്ച് സങ്കടം ചില പ്രേക്ഷകർക്കുണ്ടേ. അപ്പൊ എന്തായാലും അപ്പൊ നമ്മുടെ കേശുവിനെ പരിചയപ്പെടുമ്പോൾ keshu ആ ആ ഞാൻ എനിക്ക് കുറച്ച് തിരക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ജാടയൊക്കെ ഇട്ട് പോകുന്നുണ്ട്. അപ്പൊ നമ്മുടെ സഞ്ജു പറയുന്നുണ്ട് നമ്മുടെ പാറുക്കുട്ടിയോട്, ഓ ചേട്ടൻ ഭയങ്കര ഗൗരവക്കാരനാണല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇത് കേട്ട shivani ഇങ്ങനെ അയ്യോ അവനോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കര കളിയാക്കി ചിരിക്കുന്നൊക്കെ ഉണ്ട് നമ്മുടെ കേശുവിനെ. അതിനുശേഷം നമ്മുടെ keshu അടുക്കളയിൽ ചെന്ന് ഭയങ്കര ഡയലോഗ് അടിക്കും കേട്ടോ. ഓ ഈ കൊച്ച് എന്ത് കഴിവുണ്ടെന്നൊക്കെ ഈ പറയുന്നേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നൊക്കെ ഉണ്ട്. അപ്പൊ തന്നെ നമ്മുടെ shivani കൊണ്ടുപോയി നമ്മുടെ സഞ്ജുവിനൊരു വയലിൻ കൊടുക്കുന്നുണ്ട്. അതില് നമ്മുടെ പുഞ്ചിരി തഞ്ചും ആസിഫ് അലിയുടെ ആ ഒരു പാട്ടില്ല, ആ പാട്ട് കിടിലനായിട്ട് ആ വയലിനിൽ വായിക്കുന്ന ഒരു രംഗം കേട്ടോ. അപ്പൊ ഈ വായിക്കുന്നത് കേട്ടിട്ട് നമ്മുടെ കേശു ഇങ്ങനെ അന്തം വിട്ട് നമ്മുടെ സഞ്ജുവിനെ തന്നെ ഇങ്ങനെ ഇമചിമ്മാതെ നോക്കി നിൽക്കുന്ന ഒരു രംഗം കേട്ടോ ഏറ്റവും ഒടുവിൽ കാണുവാൻ സാധിക്കുന്നത്. എന്തായാലും ഒരു അടിപൊളി പ്രൊമോ തന്നെ കേട്ടോ. നമ്മുടെ കേശുവിന്റെ പുതിയ കാമുകി ആയിരിക്കും ചിലപ്പോൾ അല്ലേ? കാത്തിരുന്ന് തന്നെ കാണും. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.